അതിനുശേഷം കാണാം.
ഓക്കെ.
ആക്കൊരു സമ്പർക്ക പ്രശ്നമുണ്ട്.
സമ്പർക്ക പ്രശ്നം എന്ന് വെച്ചാ?
അതായത് സിറ്റിയിൽ ഇങ്ങനെ കത്തിപ്പൊക്കോണ്ടിരിക്കുക.
ഓ, അങ്ങനെ
ചിമ്പൂരും ചിമ്പൂരും കരയല്ലേ കരയല്ലേ.
ആ ആ, ആരിത്?
അയ്യോ ബാബു,
എലിയുടെ സൗന്ദര്യമൊക്കെ എന്ത് ചെയ്തു?
എല്ലാം ഉണ്ടല്ലോ, കൂടിയോ?
കാണുന്നില്ല മുഖത്ത്.
എലി വിദ്യാലയല്ലേ?
അത് പ്രിൻസിപ്പളൊക്കെ അല്ലേ, കുറച്ച് തിരക്കായി പോയി.
ആ, അത് തന്നെ, അത് തന്നെ.
അപ്പൊ ഏ,
എലി എലി പുതിയ സ്കൂൾ തുടങ്ങി പറഞ്ഞ ഞാൻ എലി ജട്ടി കച്ചവടത്തിൽ നിന്ന് ഒരു സ്കൂളിലേക്ക് വരെ എത്തുന്ന എലിയിലെ ചിന്താഗതി ഇത്രയും മികച്ചതാവുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
എടാ, ജട്ടിയുടെ പിന്നിലും എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു.
ച- ജട്ടിയുടെ ഉള്ളിലല്ലേ സാധാരണ സ്വപ്നം? അങ്ങനെ അങ്ങനെ
ജട്ടി കച്ചവടത്തിന് പിന്നിലും എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു.
എന്തായിരുന്നു എന്തായിരുന്നു സ്വപ്നം?
അതാണിത്. ദേ ആ എലി വിദ്യാലയ കണ്ടില്ലേ? ഇക്വാളിറ്റി.
ഇക്വാലിറ്റി. അപ്പം ജട്ടിയിട്ട പിള്ളേരെ മാത്രമേ സ്കൂളിൽ കയറ്റുള്ളൂ, അങ്ങനെയാണോ?
അതെന്തായാലും ചട്ടി ഇടാത്തൊരു നിന്റെ നിനക്കൊരു കൊച്ചുണ്ടായി നീ ചട്ടി ഇടിപ്പിക്കുവോ?
അപ്പൊ കുഴപ്പം മോനാണ്.
ഇതെന്റെ P T S P T P T
P T സാറാണോ?
ഇതോ? ഏത് ഇതാ? ചിമ്പുവാ?
ചിമ്പുവാണോ വീട്ടിൽ സാറ്?
ആ അതെ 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 അതെ. ചെലപ്പോ ബോംബിട്ടെടുത്ത് ഓടാൻ
ബാബു.
ആ
ഏ, നമ്മള് നമ്മുടെ കഞ്ഞി വെക്കുന്നത് ശശിക്കൊക്കാണേ. നമ്മുടെ ഇക്വാളിറ്റി ആണ് പ്രധാനം. കാട്ടിലെ നാട്ടിലെ മനുഷ്യന്മാർക്ക്. ചിമ്പു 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 പോട്ടോ.
ഇത് സൂ അല്ലേ അപ്പൊ?
എലി ഞാൻ എലി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ എലി?
ചിമ്പു ദാ വന്നേ.
സംഭവം ഇത് വിദ്യാലയല്ല, ഇത് സൂ ആണ്. ഇത് സൂ. ശശിക്കൊക്ക് ചിമ്പു, ഇത് സൂ ആണ്. ഇത് സൂ.
ആണ്, സൂ ആണ്.
ഇത് സൂ ആണ്. ഇത്
എടാ പ്രിൻസിപ്പൾ എലി, പി ടി സാറ് കൊരങ്ങ്.
അല്ലല്ല അല്ല, ഇത് ചിമ്പു അല്ലല്ല.
എലി എലി ഞാൻ വന്ന സ്ഥലം മാറിയതാണോ?
ചിമ്പു.
ഏ, ശരി, ബാബു, ഞാൻ ഒരു കാര്യം പറയാം. ഞാനൊരു നാട്ടിലെ ഏ, വളരെ അറിയപ്പെടുന്ന ഒരു
ആ, അകത്തിരിക്കാം, നമുക്ക് ഓഫീസിൽ സംസാരിക്കാം, അതായിരിക്കും നല്ലത്.
അതെ അതെ. ചിമ്പു ന- അല്ല, ചിമ്പു നമ്മുടെ സു- ഈ- ഇക്രൂനെ ഒന്ന് പോയി പൊക്കിക്കൊണ്ട് വരുവോ?
നമ്മുടെ സൂലോട്ടൊന്ന് കേറാമോ?
അവിടെ നിന്ന് കരയുന്നു, പാവം.
ശക്തിയില്ല.
ശരി, ശക്തിയില്ലേ?
ചിമ്പു ക്ലാസ് റൂമിലോട്ടൊക്കെ ഇങ്ങനെ സ്റ്റാഫ് റൂമിൽ വള്ളി തൂങ്ങി പോകും.
ശരിയല്ലേ? അല്ല, വെയിറ്റ്, വെയിറ്റ്, നമുക്ക് ചി- ചിമ്പുവിന്റെ ക്ലാസ് എൻട്രി കണ്ടോക്കാം. ഏ എൻട്രി എൻട്രി കണ്ടോക്കാം, എൻട്രി കണ്ടോക്കാം.
വള്ളി തൂങ്ങി വരുമ്പോ ഗുഡ് മോർണിംഗ്
എല്ലാവർക്കും എല്ലാവർക്കും വാ. നമുക്ക് ക്ലാസ് റൂമിൽ ഇരിക്കാം. ചിമ്പു വരട്ടെ.
ക്ലാസ് റൂമിലുള്ള എൻട്രി വള്ളി തൂങ്ങിയാടാ.
വെയിറ്റ് വെയിറ്റ്, പറയട്ടെ. ചിമ്പു ചിമ്പു, നമ്മളില്ലേ?
ആ എലി എലി വന്നേ.
യെസ്.
ആ, എ, ഓഫീസ് റൂമിൽ ഇരുന്ന് സംസാരിക്കാം നമുക്ക്.
പ്രിൻസിപ്പൽ റൂമിലോട്ട് ഇരിക്കും, പ്രിൻസിപ്പൽ റൂമിലോട്ട് ഇരിക്കും.
ആ ഞാൻ ഇടയ്ക്ക് വന്നായിരുന്നു കേട്ടോ ഇവിടെ.
ഇപ്പൊ ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ ഞാൻ ഇന്നലെ വന്ന് കണ്ടായിരുന്നു. ഞാൻ ഈ ഫോട്ടോ അ- അത് എ- എന്റെ ഒരു ഡൗട്ട് എലി, ഇത് ഇത് ഹാരം തൂക്കേണ്ടടുത്തൊന്നും ഹാരം തൂക്കിയിട്ടില്ലല്ലോ.
ഇരിക്ക് ബാബു, ഇരിക്ക്. ഞാൻ പ്രിൻസിപ്പൽ സീറ്റിലോട്ട് ഇരുന്നോട്ടെ?
ഹാരം
ഒന്ന് രണ്ട് മൂന്ന് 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 നാല് ഹാരം തൂക്കാനുള്ള കേസുകളാണല്ലോ ഇതൊക്കെ.
ഏ, ബാബു, നമ്മൾ പഠിച്ചോണ്ടിരുന്നപ്പോ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ ഫോട്ടോ അല്ലേ നമ്മൾ ഭിത്തി കണ്ടിട്ടുള്ളത്?
അതെ അതെ അതെ. പക്ഷെ ആദ്യമായിട്ടാണ് കൊരങ്ങനിൽ നിന്ന് മനുഷ്യനിലേക്ക് വരെയുള്ള ഫോട്ടോ ഞാൻ കാണുന്നത്. ഓപ്പോസിറ്റ് കൊരങ്ങ്, അത് മനുഷ്യനായത് ഇതിന്റെ ഓപ്പോസിറ്റ് നേരെ ഇരിപ്പുണ്ട്.
ആ കൊരങ്ങന്റെ ഫോട്ടോ. ഈ ചിമ്പാൻസിയുടെ പുറകിൽ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്. അതൊക്കെ സർപ്രൈസ് ആണ്.
എലി വന്നപ്പോ തൊട്ട് ഓരോന്നിന്റെ പുറകിൽ ഓരോരുത്തർ ഇരിപ്പുണ്ട് കേട്ടോ.
അത് പിന്നെ എന്റെ സ്വപ്നമായിപ്പോലെ. ബാബു, ഇത് നോക്ക്, ഇത്രയും തല നരച്ച ആളുകളെല്ലേ എനിക്ക് ഈ സിറ്റിയിൽ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറ്റത്തില്ല.
ആ എലിയുടെ തരത്തിന് ഇത്രയും പേരെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. എലിയുടെ തരത്തിന് ഇത്രയും പേരെ ഉണ്ടാവുള്ളൂ, ഉറപ്പാണ്.
ബാബു, എന്റെ തരത്തിലാ ഈ കൂട്ടത്തിൽ എങ്ങാൻ വൈബ്രന്റ് ആയിട്ടുള്ള ഒരു പ്രിൻസിപ്പിൾ അല്ലേ ആയിരിക്കുന്നത്? നോക്ക്.
എവിടെ?
ദേ നോക്ക്.
ഏത് ഈ തള-
പ്രിൻസിപ്പൾ സിറ്റിന്ന്.
നേരെ കാണുന്ന ബാംഗ്ലൂരുള്ള ഭഗവതി കേട്ടോ, ശ്രീദേവി.
ഈ ധൈര്യം ചാൾസ് ശോഭരാജിന് പോലും കണ്ടിട്ടില്ല കേട്ടോ എലി. സ്വന്തം ഫോട്ടോ ഭിത്തി കയറ്റാൻ.
സ്വന്തം ഫോട്ടോ ഭിത്തിക്ക്
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? സുന്ദരിയല്ലേ?
ആ ആണ് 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 ആണ്. മരിച്ചുപോയ പ്രിൻസ് എലിസബ- എലിസബത്തോ എന്തായിരുന്നു പേര്?
സ്കൂളിനകത്ത് കയറിയ
ഈ- ഈ- ഇയാളുടെ പേരെന്തായിരുന്നു? ക്യൂൻ എലിസബത്തോ?
അല്ലല്ല, ഇത് ഫൗണ്ടർ ആണ്, ഫൗണ്ടർ.
ഓ, ഫൗണ്ടറാണ്. നല്ല ഫൗണ്ടേഷൻ അടിച്ചിട്ടുണ്ടല്ലോ മുഖത്തൊക്കെ, നോക്ക്.
സത്യം, ഫൗണ്ടേഷൻ മാത്രമേ ഉള്ളൂ.
ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കാം.
പൗഡർ, ഫൗണ്ടേഷൻ എല്ലാം ഉണ്ട്, കണ്ടറിയാം ഫൗണ്ടറാണ്.
സാൻഡി ഏരിയ ഒരു വാറിനെങ്ങാണ്ട് ഒരു ഗ്യാങ് വണ്ടി പറഞ്ഞ് ഇതിന്റെ അകത്ത് നിന്ന് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്.
അല്ല അല്ല എലി, ഇത് എങ്ങനെയാണ്, പ്രൈമറി വിദ്യാഭ്യാസമാണോ അതോ secondary?
Seventh U P U P school.
U P സ്കൂളാണ്. ഓ ഓക്കെ.
പിന്നെ ബാബു, ഞാനൊരു കാര്യം പറയാം.
ഓക്കെ.
നിനക്കിനി കഴിവില്ലാത്തതുകൊണ്ട് ഉണ്ടാവുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് ഉറപ്പായിട്ടും.
പക്ഷേ പക്ഷേ ഇനി ഉണ്ടാവാൻ പോകുന്ന കൊച്ചുങ്ങൾക്ക് വരെ പ്രീ അഡ്മിഷൻ, വയറ്റിൽ കിടക്കുന്ന പിള്ളേർക്ക് അഡ്മിഷൻ.
ആ. ഓ സത്യം സത്യം.
പിന്നെ നാളെ സുനിക്കൊരു കൊച്ചു ഉണ്ടാവത്തില്ല, എന്നാലും ഉണ്ടാവാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിന്
എടാ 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 എലി, എടാ സുനി, എലി ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക് ആണ്, മനസ്സിലായി? നമുക്ക് കൊച്ചുണ്ടാവുകയില്ലയോ, എലിക്ക് അഥവാ ഒരു കൊരങ്ങൻ കൊച്ചുണ്ടായാൽ പോലും എലിക്ക് ഇവിടെ അഡ്മിഷൻ എടുപ്പിക്കണം, മനസ്സിലായില്ലേ? എല്ലാം പ്ലാൻ ആണ്.
വൺ ഹാൻഡ് ഡിസ്റ്റൻസ് ഇരിക്കെ, വൺ ഹാൻഡ് ഡിസ്റ്റൻസ് ഇരിക്കെ, നാട്ടുകാർ പല അപവാദം പറയുന്നുണ്ട്.
എന്തായാലും അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിരിക്കും. ബെല്ലടിക്കണത് മറ്റേ മുയല്.
ചിമ്പുവിനെ കൊരങ്ങെന്ന് വിളിക്കുന്നത് ചിമ്പുവിന് ഇഷ്ടമല്ലേ?
ആണോ?
ഞാൻ എന്നെ കുരങ്ങെന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല.
Sorry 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 Chimbu, sorry Chimbu.
Chimbu,
വേറെ കാടിളകും, പ്രശ്നമാകും.
സോറി സോറി ചിമ്പു, ചിമ്പുനെ
ആ, അത് ശരിയാ, ശരിയാ.
ശശിക്കൊക്ക് വന്നിട്ടുണ്ടല്ല, തല വഴി തൂറി എറിയും ശശിക്കൊക്ക് വന്നാ.
ചിമ്പുനെ ചിമ്പുനെ എന്താ
അയ്യോ.
ആ.
ചിമ്പുനെ എന്താ വിളിക്കണ്ടപ്പോ?
ഏ അപ്പൊ ഈ ഈ ശശിക്കൊക്കെ അല്ലേ ഇവിടെ ഫുഡ് വെക്കുന്നേ?
ഓക്കെ.
അതെ,
ഈ തൂറി എറിയുന്ന ആളൊക്കെയാണോ ഫുഡ് വെക്കുന്നേ?
അയ്യേ.
ഏ, അത് ഫുഡ് വെക്കുമ്പോ എങ്ങനെ തൂറണം
ഇൻസ്പെക്ടറിനെ വിളിക്കണം കേട്ടാ.
സൂര്യ പോയില്ലേ നീ ക്രൂനെ എടുക്കാൻ?
എടാ ഈ
ചിമ്പു, ഇതെന്താ നോക്ക്.
എടാ ഒരു എലി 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 ഒരു പ്രൈമറി ഒരു പ്രൈമറി വിദ്യാഭ്യാസം നൽകുന്ന സ്കൂളിൽ ബേസിക് ആയിട്ട് വേണ്ടത് കക്കൂസാണ്.
ഇത് വീഴരുത്, ഇത് വീഴരുത്.
എവിടെ ബാത്റൂം? എവിടെ? എവിടെ നോക്കട്ടെ.
കണ്ടില്ലേ? വാ ഇങ്ങോട്ട്.
ഇല്ല. ഉണ്ടോ?
കണ്ടില്ലേ?
ആ.
ബാബു, നീ എന്നെ പറ്റി എന്തോ വിചാരിച്ചിരുന്നു? ഇമ്മാതിരി തീട്ടക്കേസ് ഞാൻ കൈകാര്യം ചെയ്യാതിരിക്കുമെന്നോ?
അത് സത്യം.
വാ ഇങ്ങോട്ട്.
തീട്ടത്തിന് അറിയാതെ തീട്ട കേസോടാ വാടാ.
എ- എന്റെ ശശി, ഒരു മിനിറ്റ്.
എൻ- അയ്യോ, ഒരു മിനിറ്റ്, സൂര്യാവെ ഞാൻ കൂപ്പിട്ടിട്ട് എടുക്കണം. വാ വാ സു- ബാ- ബാബു, ഫോളോ മീ.
എലി വേറെ ലെവലായി കേട്ടോടാ.
കൊച്ചുട്ടികൾക്ക് ഫോൺ
ഒരു സ്വന്തമായിട്ട്
ഭയങ്കര
rich
പഠിച്ചു കേട്ടോ.
തിരക്കാണ്.
ഇതെങ്ങനെ ലോൺ എടുത്താണ് സ്ഥലത്തിന് ഇതിനൊക്കെ?
തിരക്കാണ്.
അതോ
ഇല്ല, ഇതൊക്കെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശിന്.
ഓ, റിച്ച് കേട്ടാ.
മറ്റേ ബിസിനസ് തന്നെയാണോ?
വരും, വന്നിട്ടിരിക്കയോ?
ഓ, തമിഴ്.
എലി മൊലയാളി പറഞ്ഞ മൊലയാളിയെ പറ്റിച്ച
ഇങ്ങോട്ട് എടുത്തോട്ട് വാ, ഇങ്ങോട്ട് വാ.
ബാത്റൂം എന്ന് പറഞ്ഞാൽ നമ്മളെ ദേ,
എടാ, എടാ സ്കൂളിനെ കാട്ടി വലിയ ബാത്റൂം എടാ.
ശരിയല്ലോ.
ബാബു, ഒരു ഒരു കാര്യമുണ്ട്.
പഠിപ്പിക്കണേ?
ബാബു, ഒരു കാര്യമുണ്ട്. മിസ്റ്റർ കേജ് ഇല്ലേ, മിസ്റ്റർ കേജ്, മിസ്റ്റർ എക്സിന്റെ ടീം ഇൻസ്പെക്ഷൻ വന്നോണ്ടിരിക്കുകയാണ്.
ആ.
എല്ലാരും നല്ലപോലെ പെരുമാറണം.
ഓക്കെ ഓക്കെ, നമ്മൾ നല്ലത് പറയത്തുള്ളൂ.
എന്നെ പറ്റി എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എലി സൂപ്പർ, എലി സൂപ്പർ എന്ന് പറയണം.
ഓക്കെ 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 ഓക്കെ. എലി ഇവിടെയാണോ ക്ലാസ് ഇവിടെയാണ് എടുക്കുന്നത്? ഇതിപ്പോ മറ്റേ
ക്ലാസ് ഇതെന്താ കക്കൂസ് ക്ലാസ് എടുക്കാൻ വേണ്ടി എന്തുവാ?
എലി ഇത് അപ്പുറത്തെ ക്ലാസ്സിനെ കാട്ടി വലുതാണല്ലോ എലി.
ബാബു,
ഒ- ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എലി, എലി, എനിക്കൊരു മാസ സീൻ ഓർമ്മ വരുന്നില്ല. ഞാൻ ഒരു വീഡിയോ എടുത്തോട്ടെ? എലി ഇങ്ങനെ ഡോർ തുറന്നിറങ്ങി വരുന്നത്, ഒറ്റ മിനിറ്റ്.
ഓക്കെ ഓക്കെ. എന്ത് പറയുന്ന ഫാൻസിനെ കൊണ്ടൊക്കെ.
ആ ബാ
എടാ എടാ സുനിമോനെ, സുനിമോനെ, എടാ പെട്ടെന്നൊരു വീഡിയോ എടുത്തേടാ. എടാ സുനിമോൻ അകത്തുനിന്നാ, സുനിമോൻ അകത്ത് എലിയുടെ കൂടെ വാ.
ആ.
എടാ വീഡിയോ ഒന്ന് എടുക്കണേ, വീഡിയോ ഒന്ന് എടുക്കണേ. എടുക്കുന്നുണ്ടോ?
പ്ലേ ചെയ്യുന്നുണ്ട്, എടുക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്.
ആ, ഉണ്ട്, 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 ഉണ്ട്.
ആ എടാ അകത്തുനിന്ന് വിളിച്ചോണ്ട് വെളി വാ, അകത്തുനിന്ന് വിളിച്ചോണ്ട് വാ.
എലി, ദാ മിസ്റ്റർ എക്സ് വന്നേക്കണ്.
എന്നേ ജെൻസ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന പ്രിൻസിപ്പൽ.
ശോ. ഓക്കെ, save.
Gents ബാത്റൂമിൽ ഇറങ്ങി വരുന്ന
പ്രിൻസിപ്പൽ, പ്രിൻസിപ്പൽ.
ഇക്വാളിറ്റി ആണ്, ഇക്വാളിറ്റി ആണ്.
പക്ഷേ ആമ്പിള്ളേർക്കും പെമ്പിള്ളേർക്കും എന്തൊക്കെ പറയലും ചെറിയ വ്യത്യാസങ്ങൾ കാണുമല്ലേ? അതിപ്പോ ബാത്റൂം മാറി കയറിയാ ശരിയാവത്തില്ല അത്.
കെയറിലുള്ള ഡേ കെയറിലുള്ള പിള്ളേരെ കണ്ട് അവരെയൊക്കെ ഞാൻ എടുത്താണ് മൂത്രം ഒഴിപ്പിക്കുന്നത്. അത് ജെന്റ്സ് എന്നോ ലേഡീസ് എന്നോ നമുക്ക് നോക്കാൻ പറ്റത്തില്ല ബാബ്സ്.
ആരെ വന്നേക്കണ കേട്ടാ സൂട്ടൊക്കെ ഇട്ടിട്ട്.
യോ മിസ്റ്റർ മിസ്റ്റർ എടാ എല്ലാരും നല്ലത് പറയണം, നല്ലത് പറയണം, നല്ലത്
എലി.
മിസ്റ്റർ എക്സ് ആര് ബോയ് ഫ്രണ്ട് ആണ്?
എലി സുനിമോ സുനിമോൻ ചോദിച്ച സുനിമോനെ ഡേ കെയറിൽ ചേർക്കാൻ പറ്റുമെന്ന്.
ഞാൻ ചോദിച്ചില്ലേ ഞാൻ ചോദിച്ചില്ലേ ഞാൻ ചോദിച്ചില്ലേ ഞാൻ ചോദിച്ചില്ലേ? ചുമ്മാ പറയണ.
എടാ എടാ ഡേ കെയറിലാണ് എടുത്തോണ്ട് മൂത്രം ഒഴിപ്പിക്കടാ.
ബാബു, ബാബു,
അയ്യോ, ഞാൻ പറഞ്ഞില്ല.
സുനിമായ അത്ര ചെറിയ സാധനം നമ്മൾ ഒഴിപ്പിക്കാറില്ല കേട്ടോ.
ആ വീഡിയോ കേട്ടോ.
അയ്യോ, അത് അതെന്തൊരു സൗണ്ട് കേട്ടത്?
ഏറൊക്കെ. എന്താ ഇതെന്താ?
അയ്യേ.
അയ്യേ അയ്യേ.
എലി, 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 ഒന്ന് നിർത്താവോ, നിർത്താവോ? മിസ്റ്റർ എക്സ് വന്നിരിക്കും, ഒന്ന് നിർത്താവോ?
ഇത് ആരാണ് ഈ സൗണ്ട് ഉണ്ടാക്കുന്നത്? ആരാണ്? സൂര്യാണോ? സൂര്യാണോ?
മേഡം നമ്മളെ ഇങ്ങനെ വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ ഒരു ഇതെന്താണ് ഇത്?
സാർ, ഞാൻ വിളിച്ചു വരുത്തി നിങ്ങളെ അപമാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
സ്കൂള് തന്നെ അതോ
ഏ, സ്കൂൾ തന്നെയാണ്. സാർ, പുറത്തിറങ്ങാം.
സാറേ, നാച്ചുറൽ അല്ലേ?
പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല. പിള്ളേര് വല്ലതും ആയിരിക്കും, ചിമ്പുമായിരിക്കും ചിലപ്പോ.
ഞാനല്ല, എന്റെ സൗണ്ട് ഇങ്ങനെയല്ല.
നല്ല ഇംപ്രഷൻ ആണല്ലേ എലി വന്നപ്പോ തന്നെ.
ആ, കേജ്, ഇതിനകത്ത്
മാത്രമേ ഉള്ളൂ, മണമൊന്നും അടിച്ചില്ല സാർ.
സാർ, ഇത് ശത്രുക്കളുടെ ആക്രമണമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓ, ഇങ്ങനെയൊക്കെ ആക്രമിച്ചു കഴിഞ്ഞാ ഇങ്ങനെയൊക്കെയുള്ള ഒരു ആക്രമണം ഉണ്ടാവുമ്പോ ഇവിടെ പഠിക്കണ പിള്ളേര് എന്ത് ചെയ്യും?
മിസ്റ്റർ ജോണിയെ പോലെയുള്ള ആക്രമണം ഭയങ്കര
മൂക്കി
സാർ, പിള്ളേര്
സാർ, അത് മ- സാർ സാർ അക്രമം അഴിച്ചാണ് വിടുന്നത് സാർ, ഇത് തുറന്നാണ് വിട്ടിരിക്കുന്നത് അക്രമം.
പ്ലീസ് ഒന്ന് അടയ്ക്കാൻ പറയാമോ എലി? നമുക്ക് പിള്ളേരെ ചെറുക്കാൻ വന്നതാണ് ഇവിടെ.
ഇപ്പൊ ഈ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആരാണെങ്കിലും അടച്ചു വെക്കേണ്ടതാണ്. പ്ലീസ് അടച്ചു
തൽക്കാലത്തേക്ക് തൽക്കാലത്തേക്ക് ആക്രമണം സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇൻസ്പെക്ഷൻ ചെയ്ത്
ആ അതെ അതെ.
സാർ, ഇത്
സാർ രണ്ട് ബുള്ളറ്റ് എടുത്താ അതിനകത്ത് തിരികെ അവന്റെ അടയട്ടെ.
എടാ എടാ നിർത്തടാ ഡേ, എന്തടാ എത്ര ഡേ, ഹലോ. കേട്ടിട്ട് എന്നെ ബാത്റൂമിൽ പോയി തോന്നുന്നു.
അവിടെ ഉണ്ട്, പോയിട്ട് വാ.
പോകാനാണ് ഇവിടെ ക്ലോസറ്റ് ഇല്ല.
പിള്ളേര് ഈ ഒരു എൻവയോൺമെന്റിലാണ് വളർന്നു വരുന്നതെങ്കിൽ
സാർ, ഗേറ്റ് ഇടാത്തതിന്റെ പ്രശ്നങ്ങളാണ്. നമ്മൾ ഗേറ്റ് ഇട്ട് കഴിഞ്ഞ് ഇതുപോലത്തുള്ള അലവലാദികൾ കയറും.
വേദനിക്കൂലേ?
വേദനിച്ചാണല്ലേടാ ഇത്രയൊക്കെ ഇങ്ങനെ.
ശശിക്കൊക്കല്ലേ കുക്ക്?
അരിപ്പ എഫക്റ്റ് ഒക്കെ.
അയ്യോ, ഇടുന്നവന്റെ ആസ്ഥാനം ഉം, കരിഞ്ഞു പോയിട്ടുണ്ടാവും ദൈവങ്ങളെ.
കൂടെ പോയി പണി കൊടുക്കണം കേട്ടോ, കൂടെ പോണം.
തുടങ്ങി തുടങ്ങി.
കാരണം
ഞാൻ വന്നു.
ഈ ലെഫ്റ്റ് സൈഡിലുള്ള എലി ഇത്
ഇതാണോ
സാർ, ഇത് നമ്മള് ഈ നടുക്കിരിക്കുന്നതാണോ?
ഇത് രേവതി ഭഗവതി, രേവതി ഭഗവതി.
എന്റെ ഒറ്റ സുഹൃത്തും വഴികാട്ടിയുമാണ് സാർ. അവളുടെ ഫോട്ടോ വെക്കാതെ എനിക്ക് ഈ സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല സാർ.
നാട്ടുകാർക്കൊക്കെ വഴി മുടക്കിയ.
ആണോ?
ഇക്രു ബിഹേവ്.
ഇത് ഇത് വച്ചിരിക്കുന്നത് എന്തിന്റെ ഇതിലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
കണ്ണു തട്ടാതിരിക്കാനാണ്, സ്കൂളിന് കണ്ണു തട്ടാതിരിക്കാനാണ് കോലം വെച്ചിരിക്കുന്നതാണ്.
ഇത്ര വലുതായിട്ട്
സാർ ഒന്ന് വെളിയിലോട്ടേക്കണേ.
ഇല്ല ഇല്ല,
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
സ്കൂളിന്റെ സ്കൂളിന്റെ ഒക്കെ നമ്മള് കുറച്ച് ആളുകളാണ്. ഇപ്പൊ നമ്മുടെ ഉറ്റ സുഹൃത്തുക്കളിൽ പെടുന്നതാണ് ബാബ്സ് ഒക്കെ. ബാബ്സിനകത്തേക്കാലോ.
അതെ.
ഓ, ഇത് ബാബ്സ് അല്ലേ?
അതെ അതെ ഞാൻ കുറച്ച് കുട്ടികളെ ബൾക്കായിട്ട് അഡ്മിഷൻ എടുപ്പിക്കാൻ വേണ്ടി വന്നതാ.
ഹായ് ഹായ് ബാബ്സ്.
നിങ്ങളുടെ കുട്ടികളോട് പഠിക്കണ്ടോ?
അല്ല, പഠിപ്പി- സാർ, ശരിക്കും പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് സാർ.
നമ്മളെ നമ്മുടെ ഹിന്ദി പഠിപ്പിക്കാൻ നമ്മള് ബാബു സേട്ടനെ
പക്ഷെ അപ്പൊ ഒരു കാര്യം നോട്ടീസ് ചെയ്തപ്പോ ലിയോട് അതൊന്ന് പറഞ്ഞ് ക്ലിയർ ചെയ്യാനേ.
എന്താണ് നോട്ടീസ് ചെയ്തത്?
അത് സാർ, നിങ്ങളോട് ഞാൻ എങ്ങനെ അത് പറയാ?
എന്താണ് നോട്ടീസ് ചെയ്തത്?
എലി എലി അത് പറഞ്ഞാ
പറയണം, ഞങ്ങ- ഞങ്ങളോട് തന്നെ പറയേണ്ടത്, വേറെ ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, ഞാൻ സ്കൂളും പരിസരവും പരീക്ഷ
ആ മെഷീൻ അടച്ചു വെക്കോ പ്ലീസ്. വീണ്ടും തുടങ്ങി, വീണ്ടും തുടങ്ങി, വീണ്ടും തുടങ്ങി.
ഇത് ആരിത് ഇമ്മാരി വയറിളക്കം പിടിച്ച് നടക്കണവനെയാ?
സാർ, അതായത് ഞാൻ ഞാനേ ഈ സ്കൂളും പരിസരവും ഞാൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ജെന്റ്സ് ബാത്റൂമിൽ നിന്ന് ഒരു ലേഡി പ്രിൻസിപ്പൾ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പൊ അത് എനിക്കൊരു അത് ശരി ഇത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല.
ഓക്വേർഡ് ആയിട്ട് ഫീൽ ചെയ്ത് കാണും.
അത് ഓപ്പോർട്ട് ഫീൽ ചെയ്തത്.
Not the point.
അതിന് അതിന്റെ അകത്തൊരു മൂന്നാല് ജെന്റ്സ് പിള്ളേരും ഉണ്ടായിരുന്നു. അപ്പൊ പറയുന്ന ഡേ കെയറിലാണെന്ന് പറയും. പക്ഷെ ഡേ കെയറിൽ ഇത്രയും മുതുക്ക് പിള്ളേരുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഓക്കെ ഓക്കെ, ആ പോയിന്റ് not ചെയ്തേക്കാം. ഒരു രക്ഷകർത്താവാണ് ആ പറഞ്ഞത്. ആ പോയിന്റ്
ആ വീഡിയോ റെക്കോർഡാണ് സാർ. അപ്പൊ എന്തെങ്കിലും വേണമെങ്കിൽ
രക്ഷകർത്താവാൻ ബാബിന് കഴിവില്ലാത്തോണ്ട് കൊച്ചുങ്ങൾ ഉണ്ടാകത്തില്ല സാർ.
അതെ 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 സാർ, കുരങ്ങും പക്ഷെ എന്റെ കൊച്ചായിട്ട് വരത്തില്ല ഒരിക്കലും.
മാഡം, ഒരു ഒരു ആളെ ഇങ്ങനെ പൊതുവേദിയിൽ വെച്ചിട്ട് ഇങ്ങനെ പറയാമോ? മാഡം ഒരു പ്രിൻസിപ്പൾ അല്ലേ?
അല്ല സാർ, കഴിവില്ലാത്ത അല്ല സാർ, നമ്മള് കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ കഴിവില്ലാത്ത ഒരു വ്യക്തി എന്നുള്ള
മാഡം, മാഡത്തിന്റെ
അങ്ങനെ പറയാമോ?
എലി, എലി, എലിയ എത്രയൊക്കെ പറഞ്ഞാലും സ്വർണം ഉരച്ചു നോക്കിയാലല്ലേ അറിയൂ അത് സ്വർണ്ണമാണോ വെള്ളിയായിരുന്നോ എന്ന്.
അങ്ങനെ പൊതുവായിട്ട് പറയാമോ?
പക്ഷെ ഉരയ്ക്കാൻ വേണ്ടി നിനക്ക് എങ്ങും സാധിക്കുന്നില്ലല്ലോ ബാബു.
ഉരയ്ക്കണം. ഒരു കല്ലുണ്ടെങ്കിൽ ഞാൻ എവിടെ ഉരയ്ക്കും.
ആ കല്ല് കിട്ടാത്തോണ്ടല്ലേ നീ നിന്ന് പോകുന്നത്.
ആരും വേണ്ടെന്ന് പറഞ്ഞ് കളഞ്ഞ കല്ല് എനിക്ക് വേണ്ട എലി.
മിസ്റ്റർ മാഡം, നിങ്ങ- നമുക്ക് ഈ ഈ ചർച്ച ഇത് ഇതാവും.
അതെ, അതെ, അതെ.
കുട്ടികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്.
അതെ മാഡം, ഒരു പ്രിൻസിപ്പൾ അല്ലേ? അപ്പൊ ഇത്രയും പിള്ളേരെ ഉള്ളത് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? ഇതെല്ലാം കേട്ടല്ലേ കുട്ടികൾ പഠിക്കുന്നത്?
ഒരു സ്കൂളിൽ നിന്ന് പറയേണ്ട കാര്യങ്ങൾ
കാര്യമാണോ മാഡം ഈ പറയുന്നത്?
Okay sir, okay.
Copyright അഞ്ച്.
അപ്പോ
മറ്റേ മതിലിയാടിയാരും ചോദിക്കുന്നു.
മതില് ആ, മേഡം.
മതില് ചാടിയത് ആര്?
ബിസിനസിന്റെ മതിലാടിയായിരുന്നല്ലോ.
മേഡം, നമ്മളെ
ഈ മീറ്റിംഗ് ഒന്ന് കഴിഞ്ഞിട്ട് അകത്തോട്ട് ഇറക്കോ.
സർ, ഞാനൊരു കാര്യം പറയട്ടെ സാർ. അത്രയും ആം, നമ്മുടെ അപമാനിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ മ- അഭിപ്രായങ്ങൾക്ക് ഒരു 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 പരിഗണന തരാത്ത ഒരിടത്തുനിന്ന് നിങ്ങൾ വാതിൽ പോലും തര തരാ തുറന്നു തരാത്ത സമയത്ത് പിന്നെ ഞാൻ എന്താണ് സാർ ചെയ്യേണ്ടത്?
യാസ്മിൻ, യാസ്മിൻ.
അവിടെ കിടക്കണോ ഞാന്? സാർ പറ. ഒരു പെണ്ണെന്നുള്ള നിലയ്ക്കും, അല്ല പെണ്ണെന്ന് വേണ്ട, ആണായാലും പെണ്ണായാലും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ മിസ്റ്റർ എക്സിന്റെ ഓഫീസിൽ ഞാൻ കേറി ഇറങ്ങി നടക്കുവാണ് സാർ. നിങ്ങൾക്കറിയാലോ, ഒരു സ്കൂൾ എന്റെ സ്വപ്നമാണ് സാർ ഇത്. ആ സ്വപ്നം തകർക്കാൻ വേണ്ടി എന്റെ പിന്നിൽ പല പല ആളുകൾ
മാഡം മൂന്ന് ദിവസമല്ലേ വന്നത് ഓഫീസിലോട്ട്?
ഇനി എലിമാമിന്റെ ദുസ്വപ്നമാണെങ്കിലോ?
അത് ഞാനങ്ങ് സഹിച്ച അത് സ്വപ്നം ഞാനങ്ങ് നട നട നട
ഇല്ല സാർ, പുള്ളിക്കാരി ഇതിനു മുന്നേ ഒരുപാട് ബിസിനസ് നടത്തി സക്സസ് ആയിട്ടുള്ള ഒരാളാണോ?
അല്ല, മാഡം.
ലാസ്റ്റ് ആയിട്ട് ഒരു ജട്ടി കച്ചവടം നടത്തിയിട്ടുണ്ട് പുള്ളിക്കാരി.
എലി ഇതിനു മുമ്പ് ബിസിനസ് നടത്തിയിട്ടുണ്ടോ?
ആ, ഉണ്ട്, ഉണ്ട്.
നമ്മൾ ഇൻഫോം ചെയ്തിട്ടില്ലല്ലോ.
ബിസിനസ് അല്ല, അത് നമ്മൾ ഈ മറ്റേ ചെറുകിട വ്യവസായമായ ജട്ടികൾ ഉൽപ്പാദിപ്പിക്കും, വിൽക്കും. ജട്ടി ഇടാത്തവർക്ക് കൊടുക്കും, അത്ര.
അതെ.
എലി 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 നമ്മള് സി എലി
ജോണി ജോണി പോയി സാർ, പോയി സാർ. പുള്ളിക്ക് ഏഹ്, എന്തോ പരിപാടി
എന്റെ അടുത്ത് വരാന്നാണല്ലോ പറഞ്ഞത്. ഞാൻ
സി എലി എലി നമ്മളോട് എലിയുടെ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോ എലി ഇതൊന്നും മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നല്ലോ ഇതിനു മുമ്പ് ബിസിനസ്
എന്റെ പൊന്ന് J- mister മിസ്റ്റർ ജെ പി, അതൊരു ബിസിനസ് പോലും അല്ല.
പറഞ്ഞില്ല, business പറയില്ല.
ജട്ടി ഇടാത്തവർക്ക് ജട്ടി കൊടുക്കുന്ന ഒരു business ആണ് മിസ്റ്റർ
അയ്യോ. അയ്യോ എലി ഓർമ്മയില്ലേ നമ്മള് ചന്ദ്രുവിനൊക്കെ മോഡലിങ്ങിനൊന്ന് വിളിച്ചോണ്ട് വന്നത് ജട്ടി ഇടാൻ വേണ്ടിട്ട്?
അത് ചന്ദ്രു ഇടാത്തതുകൊണ്ടല്ലേടാ. ഈ ഞാൻ കേട്ടെ, ഈ ചന്ദ്രു എന്ന് പറയുന്ന വ്യക്തി ഇന്നേ വരെ ജട്ടി ഇട്ട് കണ്ടിട്ടില്ലെന്നാണ് അവന്റെ അങ്ങേരുടെ മോൻ എന്നോട് പറഞ്ഞത്, ഭാര്യ.
ജോണി തിരക്കിലാണോ? ഞങ്ങളുടെ ഓഫീസിലുണ്ട്.
അതുകൊണ്ട് ഞാനൊരു ചട്ടി കച്ചവടത്തിൽ ചന്ദ്രുവിനെ ആദ്യം വിളിച്ച് ജട്ടി ഇനാഗുറേഷൻ നടത്തി.
കുടിയന്മാരെ ശല്യം.
അത് തെറ്റാണ് മിസ്റ്റർ ജെ പി.
ഇവിടെ ഇവിടെ ഒരു പ്രിൻസിപ്പളിന്റെ
തെറ്റല്ലേ എലി?
അല്ല, അത് തെറ്റ്.
സി, എലി നമ്മൾ എലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ചോദിച്ചപ്പോ അത് മെൻഷൻ ചെയ്യേണ്ടതല്ലായിരുന്നു.
ആ, മാത്രമല്ല സാർ, ആ ജട്ടി കച്ചവടം പൊളിയാനുള്ള കാരണം
ബാക്ക്ഗ്രൗണ്ട് ചെക്കിന് ഇറങ്ങുമ്പോ ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയുന്നത് നെഗറ്റീവ് ആണ്.
ആണോ?
ബാബു.
ആണോ?
സോറി എലി, ഞാൻ മറന്നുപോയി, ഞാൻ ഓർത്തില്ല, ഞാൻ പെട്ടെന്ന് അറിയാതെ പറഞ്ഞാണ്. ഓക്കെ ഓക്കെ, നമുക്ക് ഇല്ല, ഇല്ല, ഓക്കേ.
ഞാനും ബാബുവും തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. അയ്യോ, നല്ല എന്റെ ബെസ്റ്റിയാണത്.
എന്താണ് മിസ് എലി പറയുന്നത്? സ്കൂളിന്റെ പരിസരത്ത് ഷാപ്പുണ്ട്, കുടിയന്മാരെല്ലാവരും പ്രശ്നം ഉണ്ടാക്കണമെന്ന്.
ഷാപ്പോ? ഇവിടെ എവിടെയാണ് സാർ ഷാപ്പ്? ഞാൻ കണ്ടില്ലല്ലോ.
സാർ, ഷാപ്പല്ല സാർ, വൈകിട്ട് ഇവിടെ ചീട്ടുകളിയും കാര്യങ്ങളും ഉണ്ട്.
ഇവിടെ ഷാപ്പുണ്ട്.
അതെ, അതിന്റെ ഒരു സ്പോട്ടാണിത്.
അതെ, ഈ തുറന്ന് കിടക്കുന്ന ബിൽഡിംഗ് വാതിലിട്ട് കഴിഞ്ഞാൽ പ്രശ്നം, സാമൂഹ്യ വിരുദ്ധരെ അക്രമണം.
അതെ, അതെ. അപ്പൊ ഒരു ഗേറ്റ് ഇട്ടായിരിക്കും.
സാമൂഹ്യ വിരുദ്ധരൊക്കെയുള്ള സ്ഥലത്താണോ നമ്മളൊരു സ്കൂൾ നടത്തേണ്ടത്? സ്കൂളിന്റെ ഇത്ര പരിസരത്ത് പാടില്ല എന്നല്ലേ?
സാർ, അതിനിപ്പോ ഞാൻ എവിടെ കൊണ്ട് നടത്തിയാലും ന- സാമൂഹ്യ വിരുദ്ധർ ഓപ്പൺ നമ്മൾ കണ്ടിട്ടില്ല. നമ്മുടെ ഞാനൊക്കെ കുഞ്ഞായിരുന്നപ്പോ ഏ, ഞാനൊക്കെ പഠിച്ച സ്കൂളിൽ മൊത്തം സാമൂഹ്യ വിരുദ്ധരാണ് ബാബുവിനെ പോലെ. എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ പഠിച്ച സ്കൂളിലില്ല.
ഞാൻ
ഞങ്ങള് ഞങ്ങള് ഞങ്ങളാരും പഠിച്ച സ്കൂളിലില്ല.
നിങ്ങളൊക്കെ വലിയ സ്കൂളിലായിരിക്കും പഠിച്ചത്. ഞാൻ ഗവൺമെന്റ് സ്കൂളിലാണ് സാർ പഠിച്ചത്. നമ്മള് സാധാരണ
അല്ല,
ഗവൺമെന്റ് സ്കൂളിലാണ് പുച്ചിക്കല്ലേ, government സ്കൂളിൽ ഗവൺമെന്റ് സ്കൂളിലാണ് ഇപ്പൊ ഏറ്റവും
most secured school ഗവൺമെന്റ് സ്കൂളാണ്.
ഓ, നിങ്ങളെല്ലാവരും ഗവൺമെന്റ് സ്കൂളിലാണ് പഠിച്ചത്.
നല്ല വിദ്യാഭ്യാസം ഉള്ളത്. അതെ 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 അതെ.
അതുകൊണ്ടാണല്ലോ ബാബു ഞാനിപ്പോ ഒരു സ്കൂൾ തന്നെ തുടങ്ങിയ. ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച ഞാനൊരു സ്കൂൾ തുടങ്ങി. നീ എന്ത് ചെയ്തു?
അതിന്റെ അതിന്റെ കുറവുകളാണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ മിസ് എലി പറയുന്ന ഇവിടുത്തെ ഗവൺമെന്റ്
ആ സ്കൂളിന്റെ കുറവുകളെ പറ്റിയാണ് സംസാരിക്കുന്നത് ഇപ്പൊ.
അതെ, അല്ല മിസ് എലി പറഞ്ഞു ഇവിടുത്തെ ഗവൺമെന്റും ഗവൺമെന്റ് സ്കൂളും ശരിയല്ലെന്നാണോ പറയുന്നത്?
അപ്പൊ എലി പഠിച്ച സ്കൂളിന്റെ നിലവാരമേ ഈ സ്കൂളിലുള്ളൂ എന്നാണോ പറയണേ?
അല്ല, അല്ല, ഒരിക്കലും അല്ല. ഗവൺമെന്റ് ശരിയല്ല എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാനിത് നടത്തേണ്ട ആവശ്യമുണ്ടോ സാർ ഒരു ട്രസ്റ്റ് ആയിട്ട്?
അപ്പൊ എലി പഠിച്ച സ്കൂളിന്റെ നിലവാരം ഈ സ്കൂളിനുള്ളൂ എന്നാണോ പറയണത്?
അതിനായിരുന്നെങ്കിൽ എനിക്ക് സ്കൂൾ തുടങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു.
അല്ല, ചോദ്യത്തിനാണ് ഉത്തരം പറയേണ്ടത്. പിള്ളേരും ഇതുപോലെ തരതല പറഞ്ഞാൽ മതിയോ? എലി ഇവിടെ പ്രിൻസിപ്പൾ.
അല്ല, ഞാൻ അതിനു വേണ്ടിയിട്ടല്ലല്ലോ. എന്നെക്കാട്ടിലും നിലവാ ഞാൻ പഠിച്ചതിലും നിലവാരത്തിൽ ഇപ്പോഴുള്ള കുട്ടികൾ പഠിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണല്ലോ ഞാൻ സ്കൂൾ തുടങ്ങിയത്.
അപ്പൊ എലി തന്നെ പറയുന്നുണ്ട് മിസ് എലിക്ക് നിലവാരം
നിലവാരം ഇല്ലെന്ന് എലി തന്നെ പറയുന്നുണ്ട്.
സാർ, എനിക്ക് നിലവാരം കിട്ടിയത് സ്കൂളിൽ നിന്നല്ല, ഞാൻ കോളേജിൽ
നിങ്ങളുടെ പി ടി എ പ്രസിഡന്റ് വന്നിട്ടുണ്ട്.
P T A president
എന്റെ എന്റെ പൊന്ന് കേജൻ ജെ പി, പുറത്ത് കുടിയന്മാരുടെ ശല്യമാണല്ലോ.
യാ.
ഇവിടെ അടുത്ത് ഷാപ്പുണ്ടെന്ന്
ഞാൻ ചോദിച്ചു, അപ്പൊ പറയുന്ന സാമൂഹ്യ മനഃപൂർവ്വം ആക്രമണം.
നിങ്ങളത് കണ്ടോ?
ഇങ്ങനെ കൂടെ നിന്നാ ഞാൻ ഓപ്പൺ ആക്കി തരാം.
ഞാൻ എത്ര തവണ പറഞ്ഞെന്നറിയോ? അവര് കേൾക്കുന്നില്ല.
പൊന്നു ബാബു ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
എലിമാമി, നമ്മള് ഷാപ്പ് കണ്ടിട്ടില്ലല്ലോ.
ബാബു കൂടെ നിന്ന് കഴിഞ്ഞോണ്ടല്ല, ഈ സെറ്റിയിലെ ഒരു അടിപൊളി ഒരു പെണ്ണിനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
ആ
എങ്ങനെയെങ്കിലും നിനക്ക് സെറ്റാക്കി
പെണ്ണ് പെണ്ണ് പെണ്ണൊക്കെ പണ്ടത്തെ ബാബുവിന് ഇപ്പൊ അഞ്ചു കോടി രൂപ റെഡിയാണോ?
അഞ്ചു കോടിയല്ല, അമ്പത് കോടി ഞാൻ തരും.
ആണോ? ഇപ്പൊ ഒരു അഡ്വാൻസ് ഇട്ട് അഞ്ചു കോടി.
അതില്ല ഇപ്പൊ കയ്യിലില്ല.
ഒരു കോടി ഇട്ടേ, ഒരു കോടി ഇട്ടാ ഒരു കോടി ഇട്ടേ ഇന്ന് ഉദ്ഘാടനം.
ബാങ്കിൽ ഏ, എല്ലാരും ഒന്ന് മാറി ഞാൻ ഇവിടെ ഒന്ന് എല്ലാരും ഒന്ന് മാറി, ഞാൻ ഇവിടെ ഒന്ന് കൊടുത്തോട്ടെ.
എ- എ- എല്ലാരും ഒന്ന് ഒന്ന് മാറി.
സൂപ്പർ മാറിക്കടാ.
അപ്പ ക- ക- കൈക്കൂലി ഒതുക്കുന്നു.
ഏ, ബാബു, ഏ, ഉം, എല്ലാരും മാറി, എല്ലാരും മാറി.
ആ, അതെ, അതെ, മാറി, മാറി.
ഇങ്ങോട്ടൊന്ന് കുറച്ചുകൂടെ മാറി, കുറച്ച്. ഞാൻ കൈ തരത്തില്ല, താഴെ ഇടാം. എനിക്ക് കയ്യിൽ
Okay, no problem, no problem. ഞാൻ വാരിയല്ലേ എടുത്തോളാം, എനിക്കൊരു പ്രശ്നമില്ല.
നമ്മൾ കൈ കൊടുക്കുന്നത് എന്റെ
അതെ, ഈ സ്കൂൾ തുറക്കാതെ പൂട്ടി എനിക്കൊരു വിഷമം. ഇത് തുറന്ന് പ്രവർത്തിച്ചിട്ട് പൂട്ടിക്കണം, എന്നാലും രസം.
ഞാൻ മറ്റേ സ്കൂളില്
ഇല്ലേ, സ്നേഹം കൊണ്ടാണ്, വേറെ കൊണ്ടല്ല.
നമ്മള് മറ്റേ സ്കൂളില്. ആ അങ്ങോട്ട് അങ്ങോട്ട്.
എനിക്ക് വേണം ഒരു കോടി, അല്ലെങ്കിൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
രണ്ട് കോടി രൂപ ഒരു ദിവസം ഒരുപോലെ. എടാ, ഈ സ്കൂൾ എങ്ങനെയും തുറന്നു കൊടുക്കണോടാ, പാവം ഇല്ലടാ, കൊറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിനു വേണ്ടി. വന്നേ. എടാ, അവനെ പിടിടാ, അവനെ പിടിടാ, അവനെ പിടിടാ.
അതെ അതെ, ഇത് ഞങ്ങളെ എന്നെ പാട്ടത്തിന് മേടിക്കാന്ന് വ- മേടിക്കാന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ച് ഇവരുണ്ടാക്കിയ സ്ഥലമാണിത്.
പക്ഷെ സുഹൃത്തെ, സമൂഹത്തിന് നല്ലത് നടക്കാൻ വേണ്ടി ഒരു സ്കൂളല്ലേ അത്? ആ,
ഞങ്ങളെ അന്നത്തെ ചവിട്ടിയിട്ടാണോ സ- നല്ലത് നടത്തണേ? ഞങ്ങൾ ഈ മരത്തെ കെട്ടി തൂങ്ങും, ഞങ്ങൾ ഈ മരത്തെ കെട്ടി തൂങ്ങും.
സാർ, ഭാ- ഭാവിയിൽ ഇതുപോലത്തെ സാർ, ഭാവിയിൽ ഇതുപോലത്തെ ആ മനുഷ്യരും ആൾക്കാരും കുടിയന്മാരും ഉണ്ടാവാതിരിക്കാനാണ് നമ്മളിങ്ങനെ ഒരു സ്കൂള് തന്നെ കണ്ടുപിടിച്ചിരിക്കുന്നത് സാർ. ഇപ്പൊ
അപ്പൊ ഞങ്ങളെ അന്നം ഞങ്ങൾക്ക് ഞങ്ങളെ ഞങ്ങളുടെ ഞങ്ങളുടെ അന്നം ഞങ്ങൾ ഇനി എന്ത് ചെയ്യും?
വിരുദ്ധരാണ് ഇവരെല്ലാവരും, സാമൂഹിക വിരുദ്ധരാണ് സാർ ഇവരൊക്കെ.
സ്കൂളിൽ നിന്ന് കിട്ടുന്ന ടെക്സ്റ്റ് ബുക്ക്, സ്കൂളിൽ നിന്ന് ടെക്സ്റ്റ് ബുക്ക് കിട്ടിയില്ല ഞങ്ങൾ.
എടാ, പോലീസിനെ വിളിക്കും, കൈയോടെ കഞ്ചാവ് കൈയോടെ പിടിക്കാം.
അതിനെ നേരിടുന്നത്.
ഇത് പുലല്ലേ?
അല്ലല്ലോ, വേറെ ആരാണോ?
ഇല്ല, ഇത് ഇത് മനഃപൂർവ്വം സാർ ഇവ സാർ സാർ ഇത് ഞാൻ നേരത്തെ സാർ ഞാൻ ഈ ഡ്രസ്സ് മാറാൻ പോയപ്പോൾ ഞാൻ കണ്ടത് സാർ, ഇവരെല്ലാരും പ്ലാൻ ചെയ്തിട്ട് വന്നതാണ് സാർ ഇങ്ങോട്ട്.
ഇങ്ങനെയുള്ള സാമൂഹ്യ നിങ്ങളാണ് ഹാൻഡിൽ ചെയ്യേണ്ടത്. ആണോ?
ആ, ഇവർ പ്ലാൻ ആണ് സാർ. ഇവരാരും കുടിച്ചിട്ടില്ല സാർ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പോലീസിനെ വിളിച്ചിട്ട് മറ്റേ ഡിറ്റക്ടർ വെച്ച് ചെക്ക് ചെയ്യാം. ഇവരാരും കുടിച്ചിട്ടില്ല, ഇത് അഭിനയിക്കുന്നതാണ് സാർ.
മേഡം, മേഡത്തിനെ എനിക്ക് കണ്ടപ്പോഴേ ക്രഷ് അടിച്ചു. കൺമണി നിന്നെ കണ്ടൊരു നേരം ഉള്ളിലുള്ളിലൊരു മിന്നലടിച്ചു.
സാർ, ഇത് സാമൂഹ്യ വിരുദ്ധരാണ് സാർ. ഇത് മനഃപൂർവ്വം സ്കൂളിന് വേണ്ടിയിട്ട്.
കണ്ടില്ലേ സാർ?
ഉം.
എന്താണ് പെൺകുട്ടികൾക്ക് ഇവിടെ ന- സാർ, എന്നെ പോലുള്ള ഒരു സംരംഭകയ്ക്ക് ഇവിടെ നടക്കാൻ പറ്റുന്നില്ലെങ്കിൽ സാധാരണ പെൺകുട്ടികൾ
സാർ സാർ ഇന്ന് സാർ ഇന്ന് ഈ കുട്ടി ഫേസ് ചെയ്ത കാര്യങ്ങൾ നാളെ ഒരു കുട്ടികളും ഫേസ് ചെയ്യാതിരിക്കാനാണ് സാർ ഇങ്ങനെ ഒരു സ്കൂൾ ഇവിടെ കൊണ്ടുവരുന്നത്.
ഇങ്ങനെ ഒരു സ്ഥലത്ത് നാ- ഇങ്ങനെ ഒരു സ്ഥലത്ത് സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കണ കുട്ടികൾക്ക് എങ്ങനെ സമാധാനം ഉണ്ടാവും?
ഇവിടെ, ഇവിടെ, ഇവിടെ.
സാർ, ഞാനൊരു കാര്യം പറയട്ടെ സാർ, നമുക്ക് എലിയെ പേടിച്ച് ഇല്ലം ചൂടാൻ പറ്റത്തില്ല ഫസ്റ്റ് ഓഫ് ഓൾ.
സാർ, സ്കൂളിന്റെ നൂറ്
എലിയല്ല.
എലിയോ?
അല്ല,
എലിയല്ല.
പക്ഷേ പക്ഷേ മേഡം മേഡം ഈ യുദ്ധത്തിലെ പിള്ളേരെ ഇൻവോൾവ് ചെയ്യണം നിങ്ങളും.
എലിയെ പേടിച്ചിട്ട് അല്ല, അല്ല സാർ, ഞാനൊരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പ- മാറേണ്ടത് ഈ സ്റ്റാഫും കാര്യങ്ങളും സാർ മാറേണ്ടത്, വിദ്യാഭ്യാസമാണ് സാർ മാറേണ്ടത്.
വിദ്യാഭ്യാസം നമുക്ക് കൊടുക്കാം. പക്ഷേ ഇത്
അല്ല മിസ് ബാ- മിസ്റ്റർ ബാബു, അതായത് അവര് ക്ലെയിം ചെയ്യുന്നത് അവരുടെ സ്ഥലം മിസ്റ്റർ മിസ് എല്ലി കയ്യേറിയതായിട്ടാണ്. അത് നമുക്കൊന്ന് അന്വേഷിക്കേണ്ടതായിട്ട് വരും.
ആ സാർ, അത് കേസ് കൊടുക്കാൻ പറയാലോ സാർ, അത് കേസ് ലീഗലി നോക്കാമല്ലോ, നമുക്ക് കേസ് കൊടുക്കാൻ പറയാലോ.
അവര് മെത്ത് കുക്കിയണ വണ്ടിയല്ലേ അത്?
അത് ഇല്ലീഗൽ വാനല്ലേ ഇത്?
ഏത്?
അതെ.
ആ കരിഞ്ഞവൻ.
എനിക്കറിയില്ല, ഞാനിപ്പോ വന്നപ്പോ അവിടെ വാളും ബഹളവും.
എടാ, ഞാൻ ഒരു ചെറിയ പണി കൊടുക്കണമെന്ന് വിചാരിച്ചപ്പോഴേ ഇവിടെ അമ്പത് അഞ്ഞൂറ് പണിയായിട്ട് വന്ന് നിക്കുവാടാ. ഹലോ, എടാ എടാ, ഈ സ്കൂള് നമ്മൾ പൂട്ടിച്ചില്ലെങ്കിലും മിനിമം ഇത് അമ്പത് പേരുണ്ടോ ഈ സ്കൂള് പൂട്ടിക്കാൻ?
ബാബു.
എലി, ഞാൻ സത്യം പറയല, ഈ സ്കൂള് പൂട്ടിക്കാനാണ് ഞാൻ വന്നത്. പക്ഷെ ഇപ്പൊ അതിലും വലിയ കോമ്പറ്റീഷനാണ് എന്നെക്കാട്ടി കൂടുതൽ ആൾക്കാർ ഇവിടെ തന്നോണ്ടിരിക്കുന്നത്.
നീ കണ്ടില്ലേ എന്റെ അവസ്ഥ കണ്ടില്ലേ? നാട്ടിൽ മൊത്തം ശത്രുക്കളാണ് ബാബു. എന്റെ കൂടെ നിക്ക് ബാബു ഒന്ന്.
ഞാൻ കൂടെ നി- എലി പൈസ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൂടെ നിൽക്കില്ല ഇന്നൊരു ദിവസമെങ്കിലും അറ്റ്ലീസ്റ്റ്.
അടുത്തത് കണ്ടോ?
ദേ ഇവനെ-
വല്ലാത്ത പ്രശ്നമാണ്.
അവനെ അങ്ങ് കൊന്നളഞ്ഞാലോ?
ഒരു സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലം വന്നിട്ടുണ്ട് പുതിയ.
സ്കൂൾ നമ്മൾ പൂട്ടിക്കും.
എടാ, സിറ്റിയിലെ ആൾക്കാർ ഇത്രയും ഒത്തൊരുമയായിട്ട് ഇന്ന് വേറെ ഒരു പരിപാടിയില്ലടാ.